കുവൈത്തിൽ പ്രത്യേക യൂണിഫോം ധരിച്ച കുറച്ചുപേർ വെള്ളം പരിശോധിക്കാനെന്ന വ്യാജേനെ ഫ്ളാറ്റുകളിലും ഓഫീസുകളിലും വീടുകളിലും എത്തുന്നു. ഇവർ സാധാരണ ഉപയോഗിക്കുന്ന കുപ്പിവെള്ളത്തിന്റെയും കുടിവെള്ളത്തിന്റെയും സാമ്പിൾ എടുത്ത് ഒരു ചെറിയ ടെസ്റ്റ് നടത്തുന്നു. ഇവരുടെ കയ്യിലുള്ള പ്രത്യേക മെഷീൻ ഉപയോഗിച്ച് വെള്ളത്തിലൂടെ രണ്ട് ഇലക്ട്രോഡുകൾ വഴി വൈദ്യുതി കടത്തിവിടുമ്പോൾ രാസപ്രവർത്തനം നടന്ന് ഹൈഡ്രജനും ഓക്സിജനും വിഘടിച്ച് വെള്ളത്തിന് ചുവപ്പും മഞ്ഞയും നിറം വരും. ഇത് ആരോഗ്യത്തിന് ഹാനികരമായ വസ്തുക്കളും മൂലകങ്ങളും അടങ്ങിയത് കൊണ്ടാണെന്ന് സംഘം ഉപഭോക്താക്കളെ പറഞ്ഞു വിശ്വസിപ്പിക്കും. പിന്നീട് അവർ കൊണ്ടുവന്ന വെള്ളത്തിലും പരീക്ഷണം നടത്തി കാണിച്ച് തങ്ങളുടെ ജലശുദ്ധീകരണ ഉപകരണം ഉപയോഗിച്ചാൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് ഇവർ പറയുന്നു. ചില പ്രത്യേക വസ്തുക്കൾ ചേർത്ത വെള്ളത്തിലൂടെ വൈദ്യുതി പ്രസരിച്ചാലും നിറം മാറ്റം സംഭവിക്കില്ല. പരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഇരുമ്പ് ഇലക്ട്രോഡിലൂടെ വൈദ്യുതി കടന്നു പോകുമ്പോൾ ഇതിൽ രൂപപ്പെടുന്ന തുരുമ്പാണ് വെള്ളത്തിന്റെ നിറം മാറ്റുന്നതിന് കാരണമാകുന്നത്. ഇരുമ്പിന്റെയോ ഉപ്പിന്റെയോ അംശമില്ലാത്തതിനാൽ ഡിസ്റ്റിൽഡ് വെള്ളത്തിലൂടെ വൈദ്യുതി കടത്തിവിടുമ്പോൾ ഈ നിറം മാറ്റം പ്രകടമാവില്ല. തങ്ങളുടെ കമ്പനിയുടെ ജലശുദ്ധീകരണ ഉപകരണം ഉപയോഗിച്ച് ഈ രാസഘടകങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് വിശ്വസിപ്പിച്ച് വിപണി വിലയുടെ നാലും അഞ്ചും ഇരട്ടി വിലയ്ക്ക് വിൽപ്പന നടത്തിയാണ് ചൂഷണം. കുടിച്ച വെള്ളത്തിൽ ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത കാലമാണിതെന്ന് വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ ദിവസം കുവൈത്തിലെ ഈ തട്ടിപ്പ് സംഘം പച്ചവെള്ളത്തിൽ രാസപരിശോധന നടത്തിയാണ് ആളുകളെ കബളിപ്പിച്ചത്.